ഹലോ, നമ്മൾ മുന്നത്തെ വീഡിയോൻ്റെ ബാക്കിയായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മാക്സി ടൈപ്പിലുള്ള ഒരു കുർത്തി അല്ലെങ്കിൽ ഒരു ടോപ്പ് കട്ടിങ് ആയിരുന്നു നമ്മൾ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് തുടർന്നിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് എന്താ പറയുക, കുറച്ച് ദിവസങ്ങളായി നമ്മൾ കട്ടിങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മളൊരു സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റിയാണ്. മൂന്ന് ദിവസത്തെ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട് കേട്ടോ. ചുരിദാറും നൈറ്റിയാണ് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ കൂടുതൽ വീഡിയോസ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അതല്ലാന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോ ഒന്ന് ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രിൻസസ് കട്ടിലായിരുന്നല്ലോ യോക്ക് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ലൈനിങ്ങും അതുപോലെ നല്ല ക്ലോത്തും കൂടി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തെന്നി മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ആ സെൻറ്ററത്തെ പോർഷൻ ഇതാ ഈ നെക്ക്, അത് നെക്കിന് ഞാൻ പ്രിൻ്റുള്ള ഭാഗത്തേക്ക് നല്ല വശത്തേക്ക് ലൈനിങ് വെച്ചിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നെക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഭാഗവും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന മാതിരിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതാ ഈ ഓരോ ഭാഗവും അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സൈഡും അതുപോലെ മറ്റേ സൈഡും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇനി ബാക്ക് പോർഷൻ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിൽ പിന്നെ അധികം കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, നെക്ക് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അതുപോലെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് ഇത്. ഇനി നമുക്കിത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണ് വേണ്ടത്. അപ്പോൾ അത് നോർമലി എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മുടെ നല്ല വശം ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ ബാക്കിൻ്റെ ബാക്ക് പോർഷൻ്റെ ലൈനിങ് ഇതാ ഇതുപോലെ മറിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഷോൾഡറൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഷോൾഡറൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ നമ്മുടെ ആ അടിയിലേക്കുള്ള ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ യോക്ക് ഭാഗത്തിന് താഴേക്കുള്ള സ്കേർട്ടിൻ്റെ ഭാഗം, അതാട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും നമ്മുടെ നല്ല ക്ലോത്തും കൂടി ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ ഈ ഒരു അരഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതാ ഇതുപോലെ അരഭാഗം ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അടിവശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ലൈനിങ് മാത്രം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുപോലെ പിന്നെ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ലൈനിങ്ങും ഞാൻ അടിഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശത്തേക്കുള്ള ഞൊറികൾ ഇടണം കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വീഡിയോയിലുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒൻപത് ഇഞ്ചാട്ടോ ഇതിൻ്റെ വീതി വരുന്നത്. നീളം നമുക്ക് പറയാൻ പറ്റില്ല, ആ ഓരോ നെറികൾക്ക് അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ച് വന്നാൽ നമുക്ക് ഒരു എട്ട് ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. അര ഇഞ്ച് മടക്കി അടിച്ചു കൊടുക്കാനും അതുപോലെ എന്താ പറയുക, നമുക്ക് നമ്മുടെ നല്ല സ്കേർട്ടിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയുള്ള. അപ്പോൾ ഞാനിത് ഇവിടെ വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെറികൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോകൾ നോക്കിയാൽ മതി, അതിലൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സാവധാനം ഈ ഒരു ഇതിൽ ആ കറക്റ്റായിട്ടൊന്നും പറയാത്ത കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ നെറികളാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല ഫ്രില്ലും അല്ല, എന്നാൽ അത്യാവശ്യം നല്ല ഫ്രില്ലായിട്ട് തോന്നുന്ന രീതിയിലാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നേരെ നമ്മുടെ ആ സ്കേർട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ മുന്നേ ചെയ്ത് ലൈനിങ്ങും രണ്ടും കൂടി ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവാട്ടോ സ്റ്റിച്ച്. സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പട്ട നമ്മുടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടര ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. വീതി രണ്ടര ഇഞ്ചാണ്. സ്ലീവ് നമ്മുടെ ഓരോ കൈവണ്ണത്തിനനുസരിച്ചായിട്ടായിരിക്കും ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. അത് നമ്മളിതാ ഇതുപോലെ പ്രിൻറ്റിൻ്റെ ആ ഒരു പീസിലേക്ക് അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്ലീവ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതിൻ്റെ പട്ടയാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിതിവിടെ.
ഇവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മറിച്ച് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവും അത്യാവശ്യം അധികം വീതിയുള്ളതും അതുപോലെ ബലൂൺ സ്ലീവിൻ്റെ പോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ നെറികളാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് അതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറയുക, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടാം. അങ്ങനെ ഇത് സ്ലീവിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇനി സ്ലീവ് ഞാൻ നമ്മുടെ ആ ഒരു യോക്ക് പാർട്ട് ഉണ്ടല്ലോ അതിലേക്ക് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്കിത് ഈ ഒരു വശം ഒരു വശം മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ, ബോഡി പാർട്ട്. അങ്ങനെ ഇതാ ബോഡി പാർട്ട് ഇവിടെ ഒരു സൈഡ് ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ സ്കേർട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ അത് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആ യോക്ക് ഭാഗവും അതുപോലെ സ്കേർട്ടിൻ്റെ ഭാഗം കൂടി ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ആ ബോഡി പാർട്ട് ഉണ്ടല്ലോ അത് ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഒരു ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഡീറ്റെയിൽഡ് ആയിട്ടല്ല കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ.